Hello friends, welcome back to Shyji vlogs. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കത്തിരിക്ക കൊണ്ട് നല്ലൊരു അടിപൊളി ബജിയാണ്. അപ്പോൾ നാല് മണിക്കൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം കത്തിരിക്ക എടുത്തതിന് ശേഷം നന്നായിട്ട് റൗണ്ട് ഷേപ്പിൽ നമ്മളൊന്ന് നൈസായിട്ട് കട്ട് ചെയ്തിടുക. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ ഒരു സ്പൂൺ ഉപ്പിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അതിനകത്ത് ഇട്ടേക്കുക ഇത്. അതിനുശേഷം നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് നമുക്ക് വെള്ളം തോ തോരാൻ വേണ്ടി വയ്ക്കുക. നമുക്ക് അതിൻ്റെ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത് കടലമാവാണ്. കടലമാവും കുറച്ച് ഒരു സ്പൂൺ ഒരു സ്പൂണോ അര സ്പൂണോ നല്ല മുളക് പൊടി, അതിനോടൊപ്പം കായം പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും മാത്രം മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരല്പം സോഡാപ്പൊടി കൂടെ ചേർക്കാം, അത് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ ഇത് നന്ന നല്ല സോഫ്റ്റ് ആയിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ പാൻ ചൂടാക്കി എണ്ണ പാൻ വെച്ച് എണ്ണ ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഓരോന്നായിട്ട് മാവിൽ മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു അടിപൊളി സ്നാക്സാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയുന്ന വിഭവമാണ്, എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. നാല് മണിക്ക് സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ അവർക്ക് സ്നാക്സായിട്ട് കൊടുക്കാൻ പറ്റിയതാണ്. വേറെ വേറെ ഒരു സാധനവും വേണ്ട, നമുക്ക് കടലപ്പൊടിയും നമ്മുടെ കായം പൊടിയും ഉപ്പും മുളക് പൊടിയും മാത്രം മതി. എരിവനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. അപ്പം നല്ല അടിപൊളി ക്രിസ്പിയായി നല്ലൊരു ടേസ്റ്റി ഒരു ബജിയാണിത്. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇത് ഫ്രൈ ചെയ്യേണ്ട നമ്മുടെ ഒരു ബ്രൗണിഷ് കളറാവുന്നത് വരെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നാൽ അതിന് ശേഷം നമുക്കത് ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്കത് അറിയാൻ പറ്റും, നല്ലൊരു ക്രിസ്പി, നല്ല ചൂടോടെ കഴിക്കാൻ വളരെ ക്രിസ്പി ആയിട്ടുള്ളത് നല്ല ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവരെങ്കിൽ എല്ലാവരും ഒന്നും കൂടെ പറയുകയാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വീഡിയോസുമായി വീണ്ടും കാണാവുന്നതാണ്. ഇത് ഞാനൊരു ബ്യൂട്ടി വ്ളോഗ് ചാനലാണ്. എല്ലാ തരത്തിലുള്ള വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയയാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, okay, see you.